അപ്പോൾ ഞാൻ മാമന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിന്റെ തിരക്കാണ്. അപ്പോൾ മേമയൊക്കെ അതൊക്കെ ഭയങ്കര പണിയിലായിരുന്നു കേട്ടോ. വന്നപ്പോൾ സമയത്ത് തന്നെ അച്ചച്ചന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മാമന്റെ വീട്. ഞാൻ കുറേ വർഷം, അതായത് എനിക്കൊരു പത്ത് വയസ്സ് മുതൽ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ. ഏതാണ്ട് ഒരു ഇരുപത്തി പതിനെട്ട് വർഷത്തോളമായിട്ട് ഞങ്ങൾ താമസിച്ചൊരു വീടാണിത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള മിസ്സിങ്ങൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ള വീടിന്റെ അടുത്ത് തന്നെയാണ് വീട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഞങ്ങളുടെ സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഒരു ചെറിയ റോഡാണുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു, പുതിയ വീട്ടിലേക്ക് വന്നു. പുതിയ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇത്ര നാൾ ഒറ്റപ്പെട്ട് താമസിച്ചിരുന്നത്. കാരണം ഞങ്ങളുടെ റിലേറ്റീവ്സും തറവാട്ടുകാരൊക്കെ ഞങ്ങളുടെ ഇപ്പോൾ ഈ പുതിയതായിട്ട് പണിത വീടിന്റെ അവിടെയായിരുന്നു കേട്ടോ. മറ്റേത് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി അടുത്ത് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ പണ്ടത്തെ തറവാടിന്റെയൊക്കെ അടുത്തായിട്ടാണ് ഇപ്പോൾ വീട് വാങ്ങിയുള്ളത് കേട്ടോ. അപ്പോൾ വാങ്ങിയല്ല വീടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാമന്റെയും ആന്റീന്റെയും അച്ഛന്റെയൊക്കെ വളരെ വലിയ നാളത്തെ സ്വപ്നമായിരുന്നു. പക്ഷേ ഇത് കാണാതെ എന്താ പറയുക, അമ്മമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ നിന്ന് പോരണമെന്ന്. പക്ഷേ നടന്ന് അമ്മമ്മയുടെ ആഗ്രഹം, അമ്മമ്മ മരിക്കും മരിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് നടന്നത് മാത്രം. അപ്പം ഞാനൊക്കെ ചിക്കൻ കഴുകാനുള്ള പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. വിശദീകരിച്ച് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹൗസ് വാമിങ് തലേദിവസമായ കാരണം ഗാനമേളയൊക്കെ ഒരു അങ്കിളിന്റെ വക ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗാനമേള മാമന്റെ ഒരു ഫ്രണ്ട്സിന്റെയൊക്കെ വകയൊക്കെ ഫാമിലിയൊക്കെ വകയായിട്ടാണ് കേട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് സെറ്റായിരുന്നു. കുറേ അടിയും തോടയും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി പരിപാടിയൊക്കെ തുടങ്ങിയ സമയത്താണ് കുളിക്കാൻ കയറിയത്. അതുവരെ നല്ല പണിയായിരുന്നു. അപ്പോഴേക്കും അമ്മായിമാരും അമ്മമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഒരു കല്യാണ വീട് പോലെ തന്നെ ഒരു ഭയങ്കര ഇതുള്ളതാട്ടോ. കാരണം വെച്ചാൽ മാമന്റെ ആന്റീന്റെയും കല്യാണം കഴിഞ്ഞിട്ട് ശേഷം ഇപ്പോഴാണ് അവിടെ വലിയൊരു പരിപാടി നടക്കുന്നത്. പിന്നെ എന്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ.
പിന്നെ ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതേ പഠിച്ചിട്ടുള്ളൂ. വേറെ പാട്ടൊക്കെ ഉണ്ട്, ബട്ട് ഞാൻ പഠിക്കാൻ സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ത്രോ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഗാനമേള അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഗാനമേളയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള്, എന്റെ മോൾ അവിടെ കിടന്നിട്ട് വിലസുണ്ടായിരുന്നു കേട്ടോ. റോഡ്സ് ഒരു മതിൽ വെക്കാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിങ്ങനെ ഓടുന്നതൊക്കെ ഭയങ്കര ശ്രദ്ധ ഉണ്ടായി വേണമായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഡാൻസൊക്കെ തുടങ്ങി. നമ്മുടെ അറിയുന്ന ആൾക്കാരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പരിപാടിയൊക്കെ ആയിരുന്നു. കാരണം വെച്ചാൽ അടിച്ച് പൊളിച്ച് ഞങ്ങൾ.
അത് ഭയങ്കരമായിട്ടുള്ളൊരു ഡ്രീമായിരുന്നു. അപ്പോൾ അത് സാധിക്കാൻ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമല്ലേ. അപ്പം ഞാനതിനിടയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടവരുടെയൊക്കെ ആയിട്ടപ്പോൾ എൻ്റെ ഫാമിലീനെയൊക്കെ ആയിട്ടുള്ള സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെയും കൂടി ഡ്രീമാണ്. ഇനി മാമൻ്റെ വീടെന്ന് പറഞ്ഞാൽ വരാനുള്ള സ്ഥലം ഇതാണ് കേട്ടോ. മുന്നത്തെ തറവാട് വളരെ മിസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ റെൻറ്റിന് കൊടുത്തേക്കാണ് കേട്ടോ തൽക്കാലമായിട്ട്. റെൻറ്റിൻ്റെ മുന്നേ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഷിഫ്റ്റ് ചെയ്യണ കൂടി അവരവിടെ താമസം മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓരോ ആൾ എന്താ പറയുക, ഓരോ ആൾക്കാരൊക്കെ വന്നിട്ട് ഓരോ നമ്മുടെ നാട്ടുകാരും ഒക്കെ പാട്ടൊക്കെ പാടിയിട്ട് അത് പൂജാമുറി സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോള് അവിടെ സ്റ്റേജുമ്മ വളരെയധികം തകൃതിയോട് കൂടിയിട്ട് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാമന്മാരൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നോക്കി കഴിഞ്ഞാൽ ആ യൂട്യൂബിൽ ചെയ്യാനുള്ള പരിപാടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് നോക്കി കളിയാക്കിയിട്ടൊക്കെ പോകുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നോക്കിട്ടോ. പക്ഷേ ഞങ്ങൾ വിചാരിച്ച അത്ര ഫുഡിന് ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. തലേദിവസമായ കാരണം പിറ്റേ ദിവസത്തേക്കൊക്കെയായിരുന്നു കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേരുടെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ വെറുതെ ടെറസിൻ്റെ മേലേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ കുട്ടികളെന്നോട് ചോദിക്കുക, അത് ഇരട്ടകളാട്ടോ, ഞങ്ങൾ എൻ്റെ മാമൻ്റെ മക്കളാണ്, അച്ചു അമ്മുവാണ് കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ അവരുടെ ഒപ്പം കളിക്കാനൊക്കെ കൂടി ഞാൻ വീണ്ടും താഴത്തേക്ക് പോയിട്ടാ. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോഴാണെങ്കിൽ അത്രയും തടി കൂടിയെന്ന് മനസ്സിലായത്. ഇനി ഷുഗർ കട്ടൊക്കെ ചെയ്ത് തുടങ്ങണം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്താ പറയുക, മക്കളൊക്കെ കളിയായിരുന്നു, ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ കൂടെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നു. പിന്നെ ഞാൻ വീണ്ടും താഴത്തേക്ക് പോയപ്പോൾ അവിടെ വേറൊരു സെക്ഷൻ നമ്മുടെ അമ്മായിമാരുടെയൊക്കെ വക അടിപൊളി ഡാൻസ് ആയിരുന്നു. ജാമിനി അമ്മായിയും എൻ്റെ മേമ്മമാരും ഒക്കെ ഭയങ്കര ഡാൻസ്. ആൻറ്റിയൊക്കെ ആൻറ്റിയുടെ ഒക്കെ സന്തോഷം വളരെ ഹാപ്പി ഉണ്ടാവും കാണുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആയിട്ടായിരുന്നു പിന്നെ പരിപാടികളൊക്കെ ഇടാ. അപ്പോഴേക്കും ഞങ്ങൾ ഫർണിച്ചറും സെറ്റിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫർണിച്ചറും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഗിഫ്റ്റഡ് ആട്ടോ, ഈ മേ അമ്മയുടെ വകയും മേമ്മമാരുടെ വകയൊക്കെ ആയിട്ടാണ് ഫർണിച്ചേഴ്സും. പിന്നെ ആൻറ്റിയുടെ ആൻറ്റിയുടെ മാമൻ, എന്താ പറയുക, ഏട്ടൻ്റെ, അതായത് ദിനേശ് മാമൻ്റെ വല്യമാരൊക്കെ വകയായിരുന്നു എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യ അതിനുള്ള വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാമൻ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. മാമൻ വളരെ മാമനെ കുറേ നാളത്തെ അധ്വാനമാണ് ആ വീട്. അപ്പം മാമൻ്റെ സന്തോഷം കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ ബ്ലൂ ഷർട്ടാണ് കേട്ടോ എൻ്റെ മാമൻ. അപ്പം മാമൻ്റെ വീടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ് പണി കഴിഞ്ഞിരിക്കുന്നത്. ഫുഡ് നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നമ്മുടെ മലപ്പുറം ഭാഗത്തേക്ക് തലേ ദിവസം നെയ്ച്ചോറ് ചിക്കൻ കറി ഒക്കെയാണ്. പിന്നെ ഞങ്ങൾ രാത്രി വളരെ ലേറ്റായിട്ടാണ് കിടന്നത്, ഒരു രണ്ട് മണിക്ക് ഉണ്ട്. പിറ്റേ ദിവസമൊക്കെ ആൾക്കാർ വരുന്നതല്ലേ, പിന്നെ വീടൊക്കെ കുറച്ചും കൂടി വൃത്തിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഗെറ്റ് റെഡി ചെയ്യായിരുന്നു കേട്ടോ. ഈ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ആൾക്കാർ വന്നു തുടങ്ങുമ്പോൾ ഞാനിതാ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വരുന്ന വരുന്ന സമയത്താട്ടോ എന്താ പറയുക. അപ്പോൾ ഞാൻ രണ്ട് മൂക്കുത്തിയതൊക്കെ കുറേ ആൾക്കാർ എന്നെ നല്ല രീതിയിലും പൊട്ട രീതിയിലും. അപ്പോൾ എൻ്റെ അനിയത്തി ആദ്യമായിട്ടാ അവൾക്ക് കണ്ടിട്ടില്ല എന്നുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവൾക്ക് വീഡിയോ കാണുമ്പോൾ ഭ്രാന്തളകും. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, എന്നെ പോലെയല്ല അവൾ തീരെ ഫോണിൽ ഫോട്ടോ വീഡിയോസ് അങ്ങനെ എടുക്കില്ല കേട്ടോ. അപ്പോൾ ഗെറ്റ് റെഡിയൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ സിന്ദൂരൊക്കെ ലിപ്സ്റ്റിക് കൊണ്ട് എൻ്റെ തൊട്ടെടുത്തു. നമ്മുടെ ആര്യക്കുട്ടി പിന്നിൽ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ ചെയ്യണതിൻ്റെ കൂടെ. അവൾക്ക് ലിപ്സ്റ്റിക് വേണോന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷേ ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സുന്ദരിയൊക്കെയായി നിലത്തേക്ക് ഇറങ്ങിയ, ഛെ മീൻസ് താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ മാമൻ അവിടെ എന്താ പറയുക കുളിച്ച് വരാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. മാമൻ കുളിച്ചിട്ട് പുതിയ ഡ്രസ്സൊക്കെ പുതിയ ഷർട്ടും പുതിയ മുണ്ടൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഹാളിൽ ഇങ്ങനെ ഇരിക്കുക, കുട്ടികളുള്ളവരൊക്കെ ഈ ഹാളിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിള്ളേർ വാശി പിടിക്കണ കാരണമൊക്കെ ആയിട്ട്. എൻ്റെ മോളെ ഞാനവിടെ കിടത്തി ഉറക്കിയിട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് എണീറ്റ് കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് വെച്ചിട്ട് അവിടെ തന്നെ ഉറക്കി. പിന്നെ അപ്പോൾ എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ആ ഒരു കാലത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഇതായിപ്പോയി, എന്നാലും ഞങ്ങൾ വിളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഇവനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ മാമൻ്റെ മോനാണ്. ഞാൻ എത്ര ചെറുപ്പത്തിൽ കണ്ടതറിയോ. പിന്നെ ഞാൻ ഞങ്ങൾ കൊറോണയുടെ സമയത്ത് കല്യാണത്തിനൊന്നും വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വല്ലാത്ത മാറ്റമായി പോയിട്ട് അവന്, ചിക്കുവിന്. അങ്ങനെ ആൻറ്റിനെ ഞാൻ സുന്ദരിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേക്കപ്പാണ് ഗെയ്സ്. ഞാൻ എല്ലാവരോടും ചോദിച്ചേക്കുന്നത് ആൻറ്റിനെ കാണാൻ ഭംഗിയുണ്ടോ, ആൻറ്റിനെ കാണാൻ ഭംഗിയുണ്ടോ എന്ന്. പിന്നെ എന്താ പറയുക, ഇതെൻ്റെ സ്വത്തൂട്ടനെ ഞാൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. മിന്നും അനിയത്തി മേലെയായിരുന്നു. അങ്ങനെയുള്ള പരിപാടി എന്താ പറയുക, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കായിട്ട് ഒരു പണിയൊന്നുമില്ല. മേമമാരൊക്കെ അടുക്കളയിലൊക്കെ പണിയില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ അങ്ങനെ വെറുതെ കിടന്ന് നടന്നു. അമ്മമ്മയുടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ പ്ലേസ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഗിഫ്റ്റാണ്, കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ഗിഫ്റ്റ് ഇതൊക്കെ വേണം പൊട്ടിക്കാൻ എന്ന കാര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് പോട്ടെ, എന്നിട്ട് വേണം ഗിഫ്റ്റൊക്കെ തുറന്നു വീഡിയോ എടുക്കാൻ. കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അഞ്ഞൂറ് പേരെ അറുന്നൂറ് പേരൊക്കെ വന്നിട്ടുണ്ടാവും. പ്രതീക്ഷിച്ചതിനും കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപാര തിരക്കായിരുന്നു കേട്ടോ. അതിനിടയിൽ കൂടി വീഡിയോ എടുത്ത് നടക്കാനും പറ്റിയില്ല. പിന്നെ അച്ഛനെ കിട്ടിയ ഒരു സമ്മാനമാണ് കേട്ടോ. ഞാൻ വീട് പാർക്കുന്ന സമയത്ത് ആടുന്ന കസാരത്തിൽ നിന്ന് കുറേ ആടി. ഞങ്ങൾ അതിന് വേണ്ടി തല്ലുപിടിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിന് അത് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തിരിയില്ലാന്ന്. അങ്ങനെയൊക്കെയുള്ള തല്ലുപിടിയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ പോയി ശാന്തമായി തുടങ്ങി. പക്ഷേ ഞാൻ കുറേ വീഡിയോസൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊല്ല നല്ല തിരക്കായിരുന്നു, എന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ആ ആട്ടം ഞാൻ രാത്രിയായിട്ട് തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി ആ സംഭവം. വയറ് കുറയ്ക്കാനാന്ന് തോന്നുന്നുണ്ട്. ഞാൻ നല്ല ആടിയായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് വാർക്കലിൻ്റെ വീഡിയോ, നമ്മുടെ ഹൗസ് വാമിംഗ് എന്ന് പറയാനായിട്ട് കുറേ വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എങ്കിലും ഞാൻ മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയാത്തുള്ളൂ. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.